ബിജെപിക്ക് വേണ്ടി വോട്ടുകൾ അട്ടിമറിച്ച കേസ് സുപ്രീം കോടതിയിൽ എത്തിയിരിക്കുന്നു. ചണ്ഡീഗഡ് മുനിസിപ്പൽ കോർപ്പറേഷനിൽ ബിജെപി സ്ഥാനാർത്ഥിയെ മേയറായി പ്രഖ്യാപിച്ച തെരഞ്ഞെടുപ്പ് ഫലം ഉടൻ സ്റ്റേ ചെയ്യാനുള്ള പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയുടെ വിസമ്മതത്തിനെതിരെ ആം ആദ്മി പാർട്ടി അധ്യക്ഷ സ്ഥാനാർത്ഥി കൂടിയായ കൗൺസിലർ കുൽദീപ് കുമാർ സുപ്രീം കോടതിയെ സമീപിച്ചു കഴിഞ്ഞു. ഈ ജനാധിപത്യ ധ്വംസനം പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു. ഫെബ്രുവരി 26-ലേക്ക് കേസ് മാറ്റിവെക്കാൻ കോടതി ഉത്തരവിൽ പറഞ്ഞതോടെ വിഷയത്തിൽ നേരത്തെ വാദം കേൾക്കുന്നതിനായി പാർട്ടി സുപ്രീം കോടതിയെ സമീപിക്കുന്നു എന്നാണ് പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ പറഞ്ഞിരിക്കുന്നത്. എല്ലാ തെളിവുകളും കയ്യിൽ വെച്ചുകൊണ്ടാണ് ഇന്ത്യ മുന്നണിയുടെ നീക്കം. മേയർ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് ഫലത്തിന് സ്റ്റേ രൂപത്തിലോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് രേഖകൾ സൂക്ഷിക്കാൻ നിർദ്ദേശിച്ചുകൊണ്ടോ ഹർജിക്കാരന് ഒരിടക്കാല ആശ്വാസം നൽകണമായിരുന്നു കോടതി. അത് നൽകിയില്ല. ഇതൊരു തെരഞ്ഞെടുപ്പ് തർക്കത്തിന്റെ കേസല്ല, മറിച്ച് ഉദ്യോഗസ്ഥനിലുള്ള വിശ്വാസത്തിന്റെ സത്തയെ നശിപ്പിക്കുകയും ഭരണഘടനാപരമായ തെറ്റും പൊതുവിശ്വാസത്തിന്റെ ലംഘനവുമാണ് ഒരു പ്രിസൈഡിംഗ് ഓഫീസർ അവിടെ നടത്തിയിരിക്കുന്നത്. കേസ് വളരെ മോശമായതിനാൽ ഹൈക്കോടതി ഇടക്കാല ഉത്തരവുകൾ പുറപ്പെടുവിക്കണമായിരുന്നു എന്നാണ് സുപ്രീം കോടതിയെ അറിയിച്ചിരിക്കുന്നത്. അതിനാൽ മുനിസിപ്പൽ കോർപ്പറേഷൻ ചണ്ഡീഗഡ് മേയറായി സോങ്കറിനെ നിയമിക്കുന്നതിന് പുറപ്പെടുവിച്ച അല്ലെങ്കിൽ പുറപ്പെടുവിച്ച വിജ്ഞാപനത്തിന്റെ പ്രവർത്തനം അത് സ്റ്റേ ചെയ്യണമെന്ന് സുപ്രീം കോടതിയുടെ മുമ്പാകെയുള്ള ഹർജിയിൽ ആവശ്യപ്പെടുന്നു. കീഴ്വഴക്കങ്ങളും ചട്ടങ്ങളും പൂർണ്ണമായും ലംഘിച്ചുകൊണ്ട് വോട്ടെണ്ണൽ നിരീക്ഷിക്കാൻ പാർട്ടികളുടെ നോമിനികളെ അനുവദിക്കാൻ പ്രിസൈഡിംഗ് ഓഫീസർ അനിൽ മസിഹ് വിസമ്മതിച്ചുവെന്നാണ് സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിയിൽ പറയുന്നത്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന പാർട്ടികൾ നാമനിർദ്ദേശം ചെയ്യുന്ന അംഗങ്ങളിൽ നിന്ന് തനിക്കൊരു സഹായവും ആവശ്യമില്ലെന്നും താൻ തന്നെ വോട്ട് എണ്ണി വിജയം ആർക്കാണെന്ന് പ്രഖ്യാപിക്കുമെന്നും പ്രിസൈഡിംഗ് ഓഫീസർ സഭയെ വെല്ലുവിളിക്കുകയായിരുന്നു. ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും അതിനെതിരെ ശബ്ദമുയർത്തിയെങ്കിലും അവരുടെ അഭ്യർത്ഥനകൾ ആരും അവിടെ ശ്രദ്ധിച്ചില്ല. എന്നാൽ അതിശയകരമെന്ന് പറയട്ടെ, കഴിഞ്ഞ വർഷത്തെ തെരഞ്ഞെടുപ്പിൽ അതേ ശേഷിയിൽ ഉണ്ടായിരുന്ന ഡെപ്യൂട്ടി കമ്മീഷണറും റെസ്പോണ്ടന്റ് നമ്പർ 2-ഉം നിയുക്ത അതോറിറ്റിയും എല്ലാം മൗനം പാലിച്ചവിടെ നിന്നു. ഇതാണ് സുപ്രീം കോടതി ഇനി പരിശോധിക്കാൻ പോകുന്നത്. എല്ലാം ദൃശ്യങ്ങൾ സഹിതം ഹാജരാക്കിയിരിക്കുകയാണ്. പ്രിസൈഡിംഗ് ഓഫീസറുടെ മുന്നിൽ 3 കോട്ടകളുണ്ടായിരുന്നു. 2 AAP Congress സഖ്യത്തിന്റെയും BJPയുടെയും സ്ഥാനാർത്ഥികൾക്ക്, അതുപോലെ മറ്റൊന്ന് അസാധു വോട്ടുകൾക്ക്. അഭ്യർത്ഥന പ്രകാരം പ്രിസൈഡിംഗ് ഓഫീസർ വോട്ടുകൾ ഒരു കൊട്ടയിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറ്റിയെന്ന് തെരഞ്ഞെടുപ്പിൽ നിന്നുള്ള വീഡിയോകളിൽ വ്യക്തമായി കാണുന്നു, അത് വെളിപ്പെടുത്തുന്നു. ഒരാശയക്കുഴപ്പം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ മാത്രമാണ് അദ്ദേഹം ആ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ കൃത്രിമവും നടത്തി പൂർണ്ണമായും വിട്ടുവീഴ്ച ചെയ്തത്. എല്ലാ നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും വിരുദ്ധമായി ആ പ്രിസൈഡിംഗ് ഓഫീസർ 8 വോട്ടുകൾ അസാധുവായി അവിടെ പ്രഖ്യാപിക്കുകയായിരുന്നു.
എന്നാൽ ഈ അസാധു വോട്ടുകൾ പോൾ ചെയ്ത പാർട്ടിയെക്കുറിച്ചും വോട്ടുകളുടെ അസാധുതയെക്കുറിച്ചും ഒരക്ഷരം പോലും ഇതുവരെ പ്രിസൈഡിംഗ് ഓഫീസർ പറഞ്ഞിട്ടില്ല. അതാണ് സുപ്രീം കോടതിയിൽ അറിയിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഈ വോട്ട് അട്ടിമറിക്കുന്ന വിരുദ്ധന്മാർ ആരാണെന്ന സത്യം സുപ്രീം കോടതി രാജ്യത്തോട് പറഞ്ഞോളൂ. EVM അട്ടിമറിക്കാൻ കാത്തിരിക്കുന്നവർക്ക് ബാലറ്റ് പേപ്പർ തട്ടിപ്പിൽ തന്നെ പണി കിട്ടിയാൽ അവർ പിന്നീട് EVMനെ തൊടാൻ മടിക്കും എന്നുറപ്പാണ്.